മുതിർന്ന Congress നേതാക്കൾ പക്വത കാണിക്കണമെന്ന് യൂത്ത് Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യുവ നേതാക്കൾക്ക് ഒന്നും പറയാനില്ലാഞ്ഞിട്ടല്ല എന്നും ആ വിമർശനം കൂടി താങ്ങാനുള്ള ആരോഗ്യം പാർട്ടിക്കില്ല എന്നും അദ്ദേഹം പറയുകയാണ്. സാധാരണ പ്രവർത്തകന്റെ ആത്മവിശ്വാസം മുതിർന്ന നേതാക്കൾ തകർക്കരുത്. വരാൻ പോകുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പല്ല, സ്വന്തം മുഖം വാർത്തയിൽ വരാൻ മുതിർന്ന നേതാക്കൾ എന്തും വിളിച്ചു പറയരുത്. K P C C president തെരഞ്ഞെടുപ്പിലെ അനിശ്ചിതത്വം നേതൃത്വം നീക്കണം. പത്ത് വർഷമായി യുവ നേതാക്കൾ പാലിക്കുന്ന അച്ചടക്കം മുതിർന്ന നേതാക്കൾ കണ്ടു പഠിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. Congress ഇൽ ഒട്ടനവധി നേതാക്കളുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് K Sudhakaran. K P C C അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച് തീരുമാനം എന്തായാലും വേഗത്തിൽ ഉണ്ടാകണമെന്നും രാഹുൽ പത്തനംതിട്ടയിൽ വെച്ച് വാർത്താ സമ്മേളനത്തിൽ പറയുകയായിരുന്നു. ആദ്യം ഇക്കാര്യം യൂത്ത് Congress ഇന്റെ സംസ്ഥാന വാട്സാപ്പ് ഗ്രൂപ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കെ പി സി സി നേതൃമാറ്റ ചർച്ചകൾക്കിടെ മുതിർന്ന Congress നേതാവ് എ കെ ആന്റണിയെ പോയി കണ്ടിരിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ K Sudhakaran. K Sudhakaran A K ആന്റണിയെ കണ്ടത് പരാതി അറിയിക്കാനാണെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറി തരാമെന്നും പൊതു ചർച്ച ചെയ്ത് തന്നെ അപമാനിക്കരുത് എന്നുമാണ് കെ സുധാകരൻ പറയുന്നത്. അനാരോഗ്യമുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണ് എന്നും സുധാകരൻ കുറ്റപ്പെടുത്തുകയാണ്. മാറാൻ ആരും പറഞ്ഞിട്ടില്ല എന്നും പറയാത്തിടത്തോളം പ്രസിഡന്റായി തുടരുമെന്നും കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. pinarayi vijayan എ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുകയാണ് ലക്ഷ്യമെന്നും സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആന്റോ ആന്റണിയോ സണ്ണി ജോസഫോ അധ്യക്ഷനാവുമെന്നാണ് വാർത്ത പരന്നിട്ടുണ്ടായിരുന്നത്. സുധാകരനെ മാറ്റണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരനും സുധാകരൻ മാറേണ്ട ആവശ്യമില്ല എന്ന് ആന്റോ ആന്റണിയും ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കെ സുധാകരനെ ഡൽഹിയിലേക്ക് വിളിച്ച് Congress അധ്യക്ഷനും രാഹുൽ ഗാന്ധിയും ചർച്ച നടത്തിയതോടെയാണ് വിഷയം വീണ്ടും ചൂടുപിടിച്ചിരിക്കുന്നത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വൈകാതെ ഉണ്ടാവും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനും Congress ഇനും ശക്തി പരീക്ഷണം തന്നെയാണ്. എൽ ഡി എഫ് പാളയമിട്ട അൻവറിനും യു ഡി എഫ് വിജയം അഭിമാന പ്രശ്നം തന്നെയാണ്. കെ പി സി സി അധ്യക്ഷ പദത്തിൽ പെട്ടെന്നൊരു ഇളക്കി പ്രതിഷ്ഠ നടത്തിയാൽ അത് കുളം കലക്കലാവുമെന്നാണ് നല്ലൊരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ഹൈക്കമാൻഡിന് മുന്നിൽ കത്തോലിക്ക വിഭാഗം ചില നിർദ്ദേശങ്ങൾ വെച്ചതായി സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇതിന് വഴങ്ങി സുധാകരനെ മാറ്റിയാൽ അതൊരു വലിയ തിരിച്ചടി തന്നെയാവും. കാരണം കേരളത്തിലെ പ്രബല ശക്തിയായ ഈഴവ സമുദായത്തിന് Congress ഇൽ ആകെ ലഭിച്ചിട്ടുള്ള പ്രധാന പദവി ഇത് മാത്രമാണ്. നിയമസഭയിൽ പോലും Congress പക്ഷത്തിന് അർഹമായ പ്രാതിനിധ്യമില്ല.